ഇപ്പോൾ ഇതാ ഒരു നടി കൂടി ദുരനുഭവം ഉണ്ടായതായി വെളിപ്പെടുത്തുന്നു. പക്ഷേ ആ നടന്റെ പേര് പറയുന്നില്ല. അവർ ദേഷ്യമോ പരാതിയോ വിഷമമോ ഒന്നും ഇപ്പോൾ വെച്ച് പുലർത്തുന്നില്ല എന്നും പറയുന്നു. എന്താണ് വിശദാംശങ്ങൾ ഇതിന്റെ?
ഡോക്ടർ ശിവാനി ഭായിയാണ് സിനിമാ സെറ്റിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ ഇപ്പോൾ മാധ്യമത്തോട്, മാതൃഭൂമി ന്യൂസിനോട് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരിക്കൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയപ്പോൾ ഹോട്ടലിൽ താമസിക്കുന്നതിനിടെ ഒരു നടൻ ആ ഹോട്ടൽ മുറിയുടെ വാതിലിൽ പലതവണ മുട്ടുകയുണ്ടായി. ഡോക്ടർ ശിവാനിയും അവരുടെ അമ്മയുമായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. പലതവണ ഇത് ആവർത്തിച്ചപ്പോൾ ഹോട്ടൽ ഇവർ അത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നോക്കി ആളെ കണ്ടു. പിന്നീട് ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ റിസപ്ഷനിൽ നിന്ന് പറഞ്ഞത് എന്തൊരു പാർട്ടി ഉണ്ടായിരുന്നു, അതിനൊക്കെ ശേഷമുള്ള ഒരു ലഹരിയിലായിരിക്കാം ഒരു പക്ഷേ എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. ആ ഒരു സംഭവം അവിടെ തീർന്നു. അതിനുശേഷമാണ് ചൈന ടൗൺ എന്നുള്ള സിനിമയിലേക്ക് ഇവർക്ക് ക്ഷണം വരുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി രാമോജിറാവു ഫിലിം സിറ്റിയിലെത്തി. 4 ദിവസത്തെ ഷൂട്ടായിരുന്നു ഡോക്ടർ ശിവാനിക്ക് പറഞ്ഞിരുന്നത്. അതിൽ ആദ്യ 3 ദിവസമായിട്ടും ഇവരെ സെറ്റിലേക്ക് വിളിച്ചില്ല, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിലേക്ക് വിളിച്ചില്ല. എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഒരു നടൻ്റെ പിടിവാശി മൂലമാണ് തന്നെ അഭിനയിക്കാൻ പ്രൊഡക്ഷനിൽ നിന്ന് ആളുകൾ വന്ന് വിളിക്കാത്തത് എന്ന് മനസ്സിലാക്കിയത്. അതായത് ശിവാനിയെ ഈ ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ വിളിക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു ആ നടൻ്റെ നിലപാട്. ഈ ഒരു സാഹചര്യത്തിലാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും നടൻ മോഹൻലാലും ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്. ആന്റണി പെരുമ്പാവൂരുമായി ഡോക്ടർ ശിവാനിക്ക് നേരത്തെ ഒരു കണ്ടുപരിചയമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ശിവാനി ആന്റണി പെരുമ്പാവൂരിനോട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ഒരു നടൻ്റെ പിടിവാശി മൂലമാണ് അഭിനയിക്കാൻ വിളിക്കാത്തത് എന്ന് പറഞ്ഞു. പിന്നീട് ഇവർ പ്രശ്നത്തിൽ ഇടപെടുകയും നാലാമത്തെ ദിവസം മുതൽ ഷൂട്ടിങ്ങിൽ ഡോക്ടർ ശിവാനിയെ ഉൾപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല മോഹൻലാലും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു. ശിവാനിക്ക് നൽകാനുള്ള പ്രതിഫലം ഉൾപ്പെടെ കൃത്യമായ തോതിൽ നൽകണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. അത്തരത്തിൽ സിനിമയിൽ നിന്ന് ഉണ്ടായ വിവിധ അനുഭവങ്ങളാണ് ഡോക്ടർ ശിവാനി വിശദീകരിച്ചത്. തെലുങ്കിലെ ചില സീരിയലുകളിൽ ഉൾപ്പെടെ അവർ അഭിനയിക്കുന്നുണ്ട്. ചെറുപ്പകാലം മുതൽ അഭിനയം ഒരു പാഷനായി കണ്ടുവന്ന ഒരു നടി തന്നെ എന്ന് ഡോക്ടർ ശിവാനി ഭായിയെ വിശേഷിപ്പിക്കാം. എന്തായിരുന്നാലും സിനിമയിലെ എല്ലാവരും മോശക്കാരാണ് എന്നൊന്നും അവർ പറയുന്നില്ല.
ഏതെങ്കിലും തരത്തിൽ പരാതി കൊടുക്കാൻ ഇവർ തയ്യാറാണോ? ദേഷ്യമില്ല, പരാതിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഈ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയധികം ചർച്ചയായ ഈ സാഹചര്യത്തിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ തയ്യാറായ സാഹചര്യത്തിൽ ഇനി പരാതിയുമായി മുന്നോട്ട് പോകുമോ?
ഇല്ല, ഔദ്യോഗികമായി പരാതി കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. കാരണം താൻ താമസിച്ചിരുന്ന മുറിയുടെ വാതിലിൽ മുട്ടുകയും സിനിമയിൽ അഭിനയിക്കാൻ വരണം എന്ന് പറഞ്ഞ് ലൊക്കേഷനിലേക്ക് വിളിച്ചു വരുത്തി മുറിയെടുത്തു തന്നു. 3 ദിവസമായിട്ടും ഷൂട്ടിങ്ങിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്തു. അതിനപ്പുറമുള്ള ഒരു അസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പരാതി നൽകുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. മാത്രവുമല്ല നിലവിലെ പുതുതലമുറ പരാതിയുമൊക്കെയായി രംഗത്തേക്ക് വരുന്നുണ്ട്, കാര്യങ്ങൾ കൂടുതൽ തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ പരാതി നൽകാനില്ല എന്നവർ പറയുന്നു. മാത്രവുമല്ല ആരാണ് ഇത്തരത്തിൽ കഥകൾ മുട്ടിയത് എന്നുള്ള ആ ഒരു സെലിബ്രിറ്റിയുടെ പേര് പോലും വെളിപ്പെടുത്താൻ അവർ കൂട്ടാക്കുന്നില്ല. ഒരുപക്ഷെ പരാതി നൽകുന്നില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം ആരുടെയും പേരും അവർ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ തനിക്കുണ്ടായ അനുഭവം അവർ തുറന്നു പറയുകയും ചെയ്യുന്നു. ഇനി മറ്റൊരാൾക്കും ഇത്തരത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി തെലങ്കാന വരെ അല്ലെങ്കിൽ ആന്ധ്ര വരെ വിളിച്ചു വരുത്തിയിട്ട്, അല്ലെങ്കിൽ എവിടെയായിരുന്നാലും ലൊക്കേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഏതെങ്കിലും ഒരു നടൻ്റെ അപ്രീതിക്ക് പാത്രമായി എന്ന് വെച്ച് ആ റോൾ നൽകാതിരിക്കുക, അല്ലെങ്കിൽ അവരെ അഭിനയിപ്പിക്കാതിരിക്കുക, അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. മാത്രവുമല്ല, പിന്നീട് ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഈ നടനെ വിമാനത്താവളത്തിൽ വെച്ചുകൊണ്ട് ആദ്യം വളരെ വലിയ സൗഹൃദഭാവത്തിൽ പെരുമാറി എങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറുകയായിരുന്നു എന്നൊക്കെയാണ് അവർ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. കലാരംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അവർ. മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൾച്ചറൽ വിങ്ങുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായിരുന്നാലും പരാതി നൽകുന്നില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചെറിയ അനുഭവങ്ങൾ പോലും പ്രേക്ഷകർ അല്ലെങ്കിൽ മറ്റ് ആളുകൾ അറിയണം എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഒരു മറയുമില്ലാതെ തൻ്റെ മുഖം മറയ്ക്കേണ്ടതില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട്.
ശരി പ്രദീപ് ജോസഫ്.
മാത്രമല്ല അവർക്ക് മറ്റു